Praise the Lord. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിവൈൻ കൂട്ടായ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സർവനാണ്. ഞാൻ ഒരു ഹൈന്ദവ കുടുംബ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് വളർന്നവനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചാലക്കുടി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടാനും ദൈവത്തിൻ്റെ വചനം കേൾക്കാനും ദൈവം ഒരു അവസരം നൽകി. എൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുപാട് നന്മകളും അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ധ്യാന കേന്ദ്രത്തോട് ശുശ്രൂഷ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ശുശ്രൂഷ മേഖലയിൽ കണ്ണുകൊണ്ട് കണ്ട ചില അത്ഭുതങ്ങളെക്കുറിച്ച്, ഒരു ചെറിയൊരു അത്ഭുതങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ പോവാം. സ്നേഹമുള്ളവരെ, ബൈബിൾ ഉടനീളം നമ്മൾ വായിച്ചു പോകുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മനുഷ്യവ്യക്തിയിലെ എല്ലാ സാഹചര്യത്തിലും സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. ലോകത്തിൽ വേറെ ഏത് ഗ്രന്ഥത്തിലും പുസ്തകത്തിലും ഇതുപോലെ മനുഷ്യനെ സഹായിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടിട്ടില്ല. സങ്കീർത്തനം അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, എനിക്ക് സഹായം കർത്താവിൽ നിന്ന്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ ചാലക്കുടി ധ്യാന ധ്യാന കേന്ദ്രത്തിൽ ഞാനും ഒരു അച്ഛനും കൂടി കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡം കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് മൂന്ന് ദിവസം ഒരു ധ്യാനത്തിന് വേണ്ടി, നോമ്പുകാല ധ്യാനത്തിന് വേണ്ടി ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അച്ഛനും എനിക്കും പോകുമ്പോഴുള്ള ടിക്കറ്റ് കൺഫേമായി. ഞങ്ങൾ ട്രെയിനിൽ സുഖമായിട്ട് ദൈവകൃപയാൽ മൂന്ന് ദിവസം അവിടെ ധ്യാനിപ്പിച്ചു. റിട്ടേൺ വരുമ്പോൾ അച്ഛൻ്റെ ടിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ലൈവായിട്ട് എടുത്തതാണ്. എൻ്റെ അച്ഛൻ്റെ ടിക്കറ്റ് കൺഫേമായി. എൻ്റെ ടിക്കറ്റ് വേറൊരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഓൺലൈനിൽ ഇട്ട് വെച്ചതാണ്. പക്ഷേ എൻ്റെ ടിക്കറ്റ് മാത്രം അവസാന സമയം വെയിറ്റിങ്ങിൽ വന്നു. വെയിറ്റിംഗ് അഞ്ചിലായി. അപ്പോൾ അതുകൊണ്ട് നിയമപ്രകാരം ട്രെയിനിൽ എന്നെ കൊണ്ട് കയറാൻ പറ്റാത്ത അവസ്ഥയായി. ഓൺലൈൻ ടിക്കറ്റ് ആയതുകൊണ്ട് എൻ്റെ അതിൻ്റെ പൈസ റിട്ടേൺ വന്നു. അപ്പോൾ എനിക്ക് ടിക്കറ്റ് ഇട്ട് കൊടുത്ത് ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, ബ്രദറാ റിസർവേഷൻ കോച്ചിൽ കയറാൻ പറ്റില്ല, വേണമെങ്കിൽ അച്ഛൻ്റെ കൂടെ പോകണമെങ്കിൽ ഒരു സാധാരണ ടിക്കറ്റ് എടുത്തിട്ട് ആ ടിക്കറ്റുമായിട്ട് അച്ഛൻ്റെ കോച്ചിൽ കയറി ടി ടി ആറെ കണ്ട് എന്തെങ്കിലും സഹായം ചോദിക്കണം. അപ്പോൾ അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മാർത്താണ്ഡത്ത് നിന്ന് ഒരു സാധാരണ ടിക്കറ്റ് എടുത്തിട്ട് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കോച്ചിൽ കയറി. അന്ന് സാധാരണ ട്രെയിന് പതിനൊന്ന് മണിക്ക് വരേണ്ടതാണ് രാത്രി, പക്ഷേ മിഡ് നൈറ്റ് ഒരു മണിക്കാണ് വന്നത്. കയറുമ്പോൾ ട്രെയിനിൽ ഭയങ്കര തിരക്കാണ്. അസ അച്ഛൻ്റെ എസ് വൺ അച്ഛൻ്റെ കോച്ച്, അതിൽ മുപ്പത്തി എട്ടാമത്തെ സീറ്റാണ് അച്ഛൻ്റെ സീറ്റ്, ഒരു ലോയർ ബർത്താണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ പോയി ഞാൻ നിന്നു. ഉടനെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ടി ടി ആർ വന്നു. ടി ടി ആർ വന്നപ്പോൾ ഞാൻ അച്ഛൻ്റെ കയ്യിലുള്ള ഒരു ടിക്കറ്റും കൺഫേം ടിക്കറ്റും എൻ്റെ കയ്യിൽ ഒരു സാധാ ടിക്കറ്റ് കൊടുത്തത് എടുത്ത് അതും ടി ടി ആറിൻ്റെ അടുത്ത് കാണിച്ചു. സാറേ, ഞങ്ങളിങ്ങനെ അച്ഛൻ്റെ ഇത് ഒരു അച്ഛനാണ്, റെവറൻ ഫാദറാണ്, അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ്റെ ടിക്കറ്റ് കൺഫേമായി, എൻ്റെ ടിക്കറ്റ് കൺഫേം ആയില്ല, അതുകൊണ്ട് ഒന്ന് സഹായിക്കണം പറഞ്ഞു. അപ്പോൾ ടി ടി ആർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ കുറേ പേര്, നാലഞ്ച് പേര് ടി ടി ആറെ കാണാൻ പോയി. അപ്പോൾ ടി ടി ആർ പറഞ്ഞു ട്രെയിനെല്ലാം ഫുള്ളാണ്, ആർ ഇ സി ആണ്, അതുകൊണ്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു, വേറെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാൻ പറഞ്ഞു. ഞാൻ പോയപ്പോൾ എന്നെ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെയും വെയിറ്റ് ചെയ്തു. ഞാൻ ഉള്ള സ്ഥലത്ത് ടി ടി ആർ വന്നു. പിന്നെ എന്നെ പറഞ്ഞു എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സീറ്റിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ ഞാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു ആയിരം രൂപ ഫൈൻ അടിക്കണം. ഞാൻ ഒന്നും പറഞ്ഞില്ല, ഓക്കെ സാറേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം തന്നെ ചോദിച്ചു നിങ്ങൾ എവിടെ എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന്. എവിടെയാണ് പോയത്? കന്യാകുമാരിയിലേക്ക്. എന്തിനാ? ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയത്. ആ അപ്പോൾ അത് അച്ഛനാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ എന്തിനാ റിട്ടേൺ എങ്ങോട്ടാണ് പോകണം? അപ്പോൾ ഞാൻ പറഞ്ഞു ചാലക്കുടി ഡിവൈൻ ഡിവൈനിലേക്കാണ്. എന്തിനാ പോകുന്നത്? ഞങ്ങൾ അവിടുത്തുള്ള അച്ഛനും അവിടെയുള്ള ബ്രദറാണ്, ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത്, അങ്ങനെയാണോ? അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഫൈൻ അടിക്കണ്ട. ഈ ബർത്തിൽ കയറിയ ഈ സീറ്റ് ഈ കോച്ചിൽ കയറിയത് കൊണ്ട് ബർത്ത് ഈ ബെഡിന് വേണ്ടി ഒരു നൂറ്റി അമ്പത് രൂപ പൈസ അടയ്ക്കാനുണ്ട്, അത് മാത്രം അടച്ചാൽ മതി, ഫൈൻ അടയ്ക്കണ്ട. ഈ അച്ഛൻ കിടക്കുന്ന ആ ബെഡിൻ്റെ തൊട്ടടുത്ത് ഒരു ബെഡ് ആരോ ബുക്ക് ചെയ്തിട്ട് അത് വരാണ്ട് പോയതാണ്. ആ സീറ്റ് കുറേ നേരമായിട്ട് വെറുതെ കിടക്കേണ്ടത്, അത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ സീറ്റാണ്, അതുകൊണ്ട് നീ നീ അതിൽ തന്നെ കിടന്നു, ഒരു പ്രശ്നമില്ല പറഞ്ഞു. അതിൽ ടി ടി ആർ ഞങ്ങളെ കിടത്തി, എന്നെ കിടത്തി. പിന്നെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്നേഹമുള്ളവരെ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ നിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ദൈവം ആ സമയത്ത് ആരും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ദൈവം നല്ല രീതിയിൽ കിടന്നി ഉറങ്ങി വരാനുള്ള കൃപ തന്നു, അനുഗ്രഹിച്ചു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ നമ്മൾ വിശ്വസിച്ച, ദൈവത്തെ നമ്മൾ സ്നേഹിച്ച, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം എല്ലാ സാഹചര്യത്തിലും നമ്മളെ സഹായിക്കും. എന്നെ സഹായിച്ച ദൈവം എല്ലാ ദൈവജനങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.